രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
എന്താണ് ഹംക്ക്?
ആ ഇബിലീസ് പുറപ്പെട്ട് ഓലിപ്പിങ്ങത്തും.
എന്നാ നിങ്ങൾ രണ്ടുപേരും കൂടി തെങ്ങുമ്പോ കയറി.
ഇനി ഇതിനകത്തൊരു വീഡിയോ നമുക്ക് പ്ലേ ചെയ്യാം. കേരളത്തിൽ ഈ വഖഫിൻ്റെ പ്രശ്നം വന്ന സമയത്ത്, ആ ഒരു ഒരു ബില്ല് പാസ്സായ സമയത്ത് അതിലൊരു ചങ്ങാതി, ഒരു എസ് ഡി പിയുടെ നേതാവാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്, ആൾ നടത്തിയൊരു പ്രസംഗമുണ്ട്, ഒന്ന് കേട്ടു.
എന്നെ പറ്റി പുകഴ്ത്തി എഴുതിയ കാര്യമല്ലേ, ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ.
അത് വേണ്ട.
വേണം.
കേരളത്തിൽ ഒരുപാട് വഖഫ് സ്വത്തുക്കളുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധികുംഭം പോലെ മുസ്ലിം സമൂഹം അത് കെട്ടിപ്പിടിച്ചു വെക്കുന്നൊന്നുമില്ല.
അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
ഇവിടെ പ്രളയം ഉണ്ടായല്ലോ. ഇവിടെ പ്രളയം ഉണ്ടായപ്പോ ഞങ്ങളുടെ പള്ളി വഖഫ് ഭൂമികൾ ഞങ്ങൾ തുറന്നു കൊടുത്തു. ഇവിടെ മുസ്ലിമുകൾക്ക് കയറി താമസിക്കാൻ. ഞങ്ങളുടെ മക്കൾ പഠിക്കുന്ന മദ്രസകളെ അമുസ്ലിം വീടുകളിൽ വളർത്തുന്ന നായകളെ കെട്ടുവാനും പശുവിനെ കെട്ടാനും പോത്തിനെ കെട്ടാനും ഞങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു.
കളിയിൽ ബാക്കി എല്ലാവരും ക്ഷത്രിയന്മാരും രാജാവ് മാത്രം ക്രിസ്ത്യാനിയാണ്. തലയിൽ കുരിശ് കണ്ട.
വർഗീയവാദി ഡെമോക്രാറ്റിക് റാസ്കൽ.
ഇവിടെ
എന്താ പറഞ്ഞത്? മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ വീട്ടിലെ നായനെ കെട്ടാനും പോത്തിനെ കെട്ടാനും. നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു അമുസ്ലിമിൻ്റെ മനസ്സിൽ എന്തായിരിക്കും വരിക? ആ, നമ്മുടെ നായൻ ഇനി അവിടെ ഇനി അവൻ അതും എഴുതി പറഞ്ഞ് നടക്കും. ഇത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാർസിസ്റ്റ് ആയിട്ടുള്ളൊരു ഒരു സ്വഭാവം, ഒരു വളരെ ടോക്സിക് ആയിട്ടുള്ളൊരു ഒരു രീതി. അതാണിപ്പോൾ നമ്മളിവിടെ കണ്ട ഈ സ്റ്റേറ്റ്മെൻറ്റ്.
ബേബിയുടെ ചൊറിച്ചിലേ ഞാൻ ഉടനെ അങ്ങ് മാറ്റി കൊടുക്കാം.
നമ്മളുടെ ഉരുൾപൊട്ടലുണ്ടായി വയനാട്. ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് അവിടെ വലിയ സഹായം ലഭിച്ച കുറേ കഥകൾ ഇവിടെ നമ്മൾ കേട്ടിരുന്നു. അവിടെ നമ്മൾ ഈ എസ് ഡി പിയുടെ ആളുകളായിരുന്നു അവിടെ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് എന്നും നമുക്കറിയാം. പിന്നീട് അവിടെ നിന്ന് വന്ന വാർത്തകൾ എന്താണ്? പിന്നെ അധികം അത് അവരവിടെ സഹായത്തിന് വേണ്ടി പോകുന്നില്ല, അവരുണ്ടായിരുന്ന ആളുകൾ അവിടെ നിന്ന് ഓടിച്ചു വിടുന്നൊരവസ്ഥ ഉണ്ടായി. കാരണം വ്യാപകമായിട്ട് കളവ് നടത്തി. അവരുടെ പല ആളുകളുടെയും ചെവി അത് മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, അവരുടെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്, ഫ്രം ഗ്രൗണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരമാണ്.
നിന്റെ പരിപാടി തീർത്ത് തരാടാ ഞാൻ.
ഇതിൻ്റെ പേരിലാണ് പിന്നീട് ഇനി ആരും ഈ സഹായമായിട്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു സാധനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അവസാനം സംഭവിച്ചത്. അതിൻ്റെ പിന്നിലുണ്ടായ പ്രവർത്തിച്ച ചേതോ വികാരം ഈ സാധനമായിരുന്നു. അപ്പോൾ സഹായം കൊടുക്കുക എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ഇതുപോലെ പല ഗൂഢലക്ഷ്യങ്ങൾ. ആ സഹായം കൊടുത്തതിൻ്റെ പേരിൽ നമ്മൾ അവിടെ വലിയ സംഭവമാണെന്ന് വരുത്തി തീർക്കുക, അതിൻ്റെ പേരിൽ അവരുടെ സാമ്പത്തിക നേട്ടം, കളവ് നടത്തുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം അവരോട് ചെയ്യുന്നു. മതം വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നു.
അങ്ങനെ തന്നെ വേണടാ തിരുമണ്ട.
നമ്മളെന്താ കണ്ടത്? ഈ പ്രളയത്തിൽ മരിച്ച ആളുകൾ അവർ മുസ്ലിം അല്ലാതെയാണ് മരിച്ചെന്നുണ്ടെങ്കിൽ അവരവിടെ നരകത്തിലായിരിക്കും എന്ന് പറഞ്ഞിട്ട് വെള്ളിയാഴ്ച പ്രസംഗിച്ചിട്ട് അതുകൊണ്ട് അടുത്ത പ്രളയം വരുന്നതിന് മുന്നേ നിങ്ങളൊക്കെ ഇസ്ലാമിലേക്ക് വന്നോ എന്ന് പ്രസംഗിച്ച ആളുകളെ പോലും നമ്മളിവിടെ കണ്ടു. അപ്പോൾ
പടച്ചോനെ, കഷ്ടപ്പെട്ടോക്കെ വെറുതെ ആയല്ലോ.
ഈ ഒരു പ്രളയത്തെ അല്ലെങ്കിൽ ഇത്തരം ഒരു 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 ഉരുൾപൊട്ടലിനെയൊക്കെ മതം വളർത്താനുള്ള വേദിയാക്കി മാറ്റുന്നത് അത് ഹിന്ദുവല്ല, അത് ക്രിസ്ത്യാനിയല്ല, അത് ജൂതനല്ല, ജൈനനല്ല, ബുദ്ധനല്ല, അത് മുസ്ലിമാണ്. അത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ഇത് ചെയ്തിട്ടുള്ളൂ. മുസ്ലിങ്ങളുടെ പള്ളിയിലാണ് ചെയ്തത്. ഇനി അത് തീവ്രവാദി മുസ്ലിമാണ് അല്ലയോ എന്നൊക്കെ നീ നിങ്ങൾ തീരുമാനിക്കുക.
പുള്ളിയുടെ പ്രസംഗമാണ്. എന്തായാലും ആൾ പറയുന്നത് അവരൊക്കെ ആ മുസ്ലിങ്ങളൊക്കെ നരകത്തിലാണ്, ആ ഉരുൾപൊട്ടലിൽ മരിച്ചത്, അവരൊക്കെ മരി അങ്ങനെ പോയതിൻ്റെ ഉത്തരവാദി നമ്മളാണ്, നമ്മളവർക്ക് ഇത് ഹിദായത്ത് കൊടുത്തില്ല, മീൻസ് അവർക്ക് ഈ മതം പറഞ്ഞു കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് വിലപിക്കുന്ന ഒരു ഒരു മൊല്ലാക്ക.
My God, sentimental and psychological move.
അപ്പോൾ ഇതെന്താ സൂചിപ്പിക്കുന്നത്? ഇത് ഇത് ഒരു സമൂഹത്തിലേക്ക് കൊടുത്തു വെക്കുന്ന കാര്യം എന്താണ്? ഒരു സഹായം ലഭിക്കുമ്പോൾ, സഹായം കൊടുക്കുമ്പോൾ അതിൽ പോലും മതം കലർത്തുന്ന പ്രവണത, അതിൻ്റെ പേരിൽ ഇവിടെ വില പേശൽ നടത്തുന്ന ഈ ഒരു നാർസിസ്റ്റിക് സ്വഭാവം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇത് എവിടുന്നാണ് വരുന്നത്? ഇത് ഇസ്ലാം പൊതുവെ ഈ നാർസിസം തന്നെയാണ് ഇവിടെ പഠി ശീലിപ്പിച്ചു വെക്കുന്നത്. കാരണം എന്താണ്? മുഹമ്മദ് നബി ഒരു നാർസിസ്റ്റാണ്, അള്ളാഹു ഒരു നാർസിസ്റ്റാണ്. അള്ളാഹു പറയണത് നിങ്ങൾ കേട്ടിട്ടില്ലേ, ഞാൻ നിങ്ങൾക്ക് കണ്ണ് തന്നില്ലേ, മൂക്ക് തന്നില്ലേ, എന്നിട്ടും നീ ഞങ്ങൾ എന്നെ എന്താണ് ആരാധിക്കുന്നില്ലേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
നമ്മളെ കാക്കാമാർ നമ്മളോട് ചോദിക്കുന്നില്ലേ, നിനക്ക് ഇതേപോലെ സംസാരിക്കാനുള്ള ശബ്ദം തന്നു, മൂക്ക് തന്നു, ചെവി തന്നു, തലമുടി തന്നു, കഷണ്ടിയാണെങ്കിലും എന്നിട്ടും നീ ഇത് അള്ളാഹുവിനെ തള്ളി പറയാം, നാണമില്ലേ എന്ന് ചോദിക്കുന്ന കാഴ്ച നമ്മളിവിടെ കണ്ടിട്ടുണ്ട്.
ഇനിയും ഈ രാജ്യത്തിന്റെ ഉന്നമനത്തിനായി, കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വഖഫ് സ്വത്തുക്കൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? സ്നേഹത്തോടെ കാരുണ്യത്തോടെ ഈ ഉമ്മത്ത് വിട്ടുതരാൻ തയ്യാറാണ്.
കണ്ടോ, ഞാൻ സീരിയസ് ആയിട്ട് ഒരു കാര്യം തന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിരിക്കുന്ന.
ഇനി മേലാൽ എന്തെങ്കിലും തമാശക്ക് നീ ചിരിക്കുന്നത് കണ്ട കേട്ടല്ലോ.
സ്നേഹവും കാരുണ്യം നമ്മൾ കണ്ടു. കൂടുതൽ വേണ്ടോയ്, കൂടുതൽ സ്നേഹമൊന്നും വേണ്ട, ഉള്ളത് മതി.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഇവിടെ പച്ചയ്ക്ക് ഇവർ തന്നെയാണ് പറഞ്ഞത്, ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഞങ്ങളുടെ മദ്രസ അത് നിങ്ങളുടെ പട്ടിയെയും കഴുതയും പുലീനെയൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അതിനെ ഇതേപോലെ എടുത്തു വെച്ച് പറയുമ്പോൾ ഇതിൽ പരം ഒരു അശ്ലീലം വേറെ എന്താ ഉള്ളത്? പ്രസംഗം ഒന്ന് അവസാനിപ്പിക്കുക.
വേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
അതെ, പ്രതിമ എന്റെ കയ്യിൽ ഇരിക്കുന്നത് കൊണ്ടാ. ഇതൊന്ന് ഒഴിവാക്കിത്താ.
അല്ല, അത് ഞാൻ ഒഴിവാക്കി തരാം, അതിന് വഴിയുണ്ട്. അതുവരെ ഈ പ്രതിമ മുതലാളിയുടെ കയ്യിൽ തന്നെ ഇരിക്കും.
പേരിൽ ഞങ്ങളുടെ ഏതെങ്കിലും ഒരു വഖഫ് സ്വത്ത് കയ്യേറാൻ ആരെങ്കിലും ഒരുത്തൻ തുനിഞ്ഞു വന്നാൽ കൈകെട്ടി നോക്കി നിൽക്കാൻ ഈ ഉമ്മത്ത് തയ്യാറാവില്ല എന്ന് ഈ ഒരു അവസരത്തിൽ പ്രഖ്യാപിക്കുവാൻ തന്നെ ആഗ്രഹിക്കുകയാണ്.
അടുത്തത് ശ്രദ്ധിക്കാം.
ഇങ്ങനൊരു മരത്തലേനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നശൂല.
ഞങ്ങളുടെ കാരുണ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിച്ചോളൂ, ഞങ്ങൾ തരാം. പക്ഷേ കയ്യൂക്കുകൊണ്ട് പിടിച്ചെടുക്കാൻ വന്നാൽ വീണ്ടും ബദർ ആവർത്തിക്കുവാൻ ഈ സമുദായത്തിന് മടിയുണ്ടാവുകയില്ല എന്നാണ് ഈ വേളയിൽ പ്രഖ്യാപിക്കുവാനുള്ളത്. ഇസ്ലാം കാരുണ്യത്തിന്റെ മാർഗമാണ്.
ആ, അത് മനസ്സിലായി.
കുട്ട, ഇതിലൊക്കെ ഭേദം നീ വാ തുറക്കാതിരിക്കുന്നതാ.
നകുലേട്ടൻ ഇപ്പം എന്താ പറഞ്ഞത്? ഞാനിപ്പോൾ എന്താ പറഞ്ഞത് നകുലേട്ട? ബദർ ഇനിയും ആവർത്തിക്കുന്നു.
അപ്പോൾ നമ്മൾ ഇത്രയും നാളെന്താ പറഞ്ഞത്? ബദർ എന്ന് പറയുന്നത് അത് ഇതേപോലെ ഒരു ഒരു ഡിഫൻസ് ഒന്നുമല്ല, അതൊരു ഒഫൻസ് തന്നെയാണ് എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. എന്ന് വെച്ചാൽ അത് ഒരു കൊള്ള ശ്രമം നടത്തുന്നു, അതിനുണ്ടായിട്ടുള്ള ഒരു ഒരു അക്രമം സംഭവം തന്നെയാണത്. അപ്പോൾ അത് അവർ സമ്മതിക്കാറില്ല. ഇപ്പം എന്താ പറഞ്ഞത്? ബദർ ആവർത്തിക്കുമെന്നാണ് പറഞ്ഞത്. ഇതന്നെയാണ് നമ്മൾ പറയാറുള്ളത്.
എന്റെ പൊന്നിയേടത്തി, ഇവളെ കൊണ്ട് ഇതൊന്നും ഉണ്ടാക്കിക്കല്ലേ, നമ്മൾ ജീവിതം വെറുത്തു.
അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ നിങ്ങൾ ഇതുപോലുള്ള അസന്നിഗ്ധ ഘട്ടങ്ങളിൽ അറിയാതെ കയ്യിൽ നിന്ന് പോകുമ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് കാര്യങ്ങൾ വെളിച്ചത്ത് വരികയാണ്, അവർക്ക് കൂടുതൽ എളുപ്പമാവാണ് കാര്യങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും വഖഫ് കൊണ്ട് ഉണ്ടായിട്ടുള്ള ഗുണം ഇതൊക്കെ തന്നെയാണ്.
ഈ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരത്തിന് ജിഹാദിന്റെ ആഹ്വാനം കൊടുത്ത ആ പണ്ഡിത പോരാളികളുടെ പാരമ്പര്യം നിലനിർത്തി നമ്മൾക്ക് ജീവിക്കാനുള്ള അവകാശം.
എന്തിനാഹ്വാനം കൊടുത്തു? ജിഹാദിന് ആഹ്വാനം കൊടുത്തു. സ്വാതന്ത്ര്യ സമരത്തിൽ എന്താ എന്താണ് ഈ ജിഹാദ്?
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ. അതുകൊണ്ട് വഴക്കിടാൻ ഭയങ്കര നാണക്കട.
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മൾ ഈ ടി വി ഡിബേറ്റിനൊക്കെ വേണ്ടിയിട്ട് വിളിക്കുമ്പോൾ ഈ വിഷയങ്ങളൊന്നും എടുക്കുമ്പോൾ ഇന്ന് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ പോലും ഇന്ന് രാഷ്ട്രീയക്കാർ വരുന്നില്ല. കാരണം എന്താണ്? വന്നാൽ വിവരം അറിയുന്നുള്ളത് മനസ്സിലായി. കാരണം പ്രത്യേകിച്ച് ഞാൻ പറയാറുണ്ടല്ലോ, ഇവിടുത്തെ ട്രോളന്മാർ അത് എല്ലാവരും കേരളം മുഴുവൻ അവരിട്ട് ഇട്ട് അലക്കുകയാണ്.
എന്താ നിന്നുള്ളത്? ഇരിക്കുന്നേ.
ചില ഇതിനകത്തൊക്കെ വരുമ്പോൾ അവർ പറയുന്നു, ആ ഇനിയിപ്പോൾ നാളെ ഇത് ട്രോളാക്കുന്നു. ഇതാണ് അവരുടെ പേടി.
അത്രയ്ക്ക് പേടിയാണോ?
അപ്പോൾ ഈ പറയുന്ന സംഗതികളിലെ മണ്ടത്തരം അത് വെളിച്ചത്ത് വരുന്നു. അത് അവർക്ക് ഒരു ഒരു പബ്ലിക് ഷെയ്മിംഗ് ആയിട്ട് മാറുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്തൊരു പ്രഷർ ഉണ്ടാവുന്നുണ്ട്. അവർ പിൻവലിക്കുന്നുണ്ട് പല കാര്യങ്ങളും. അത് കേരളത്തിന് വലിയ തോതിൽ ഗുണമാകുന്നു.
കുട്ടിശാസ്താവേ ശരണം.
നമ്മൾ മീഡിയ എങ്ങനെയാണ് ഈ സാധനത്തെ സംരക്ഷിക്കുന്നത്, ഈ ജനാധിപത്യ പ്രക്രിയയെ റീഇൻഫോഴ്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ തുടരുക, നിങ്ങളുടെ അത്തരം ആക്ടിവിറ്റീസ് നിങ്ങൾ തുടരണം എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മളാലാവുന്നത് നമ്മൾ ചെയ്യും, നിങ്ങളാലാവുന്നത് നിങ്ങൾ ചെയ്യുക. കൂട്ടായിട്ടത് ചെയ്തു കഴിഞ്ഞാൽ വലിയ തോതിൽ മാറ്റം നമുക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളത്
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇവിടുത്തെ നാട്ടുകാർ എന്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. പൊയ്ക്കോ, പൊയ്ക്കോ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.